ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കിയെടുത്താലോ? അത് നല്ല നാളികേരക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചിക്കന്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ആദ്യം ഇത്തിരി ചിക്കൻ മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മല്ലിയും ചുവന്ന മുളകും കൂടിയും പൊടിച്ചതാട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ചതാണ്. നല്ലതുപോലെ മിക്സാക്കി ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കാതെ ഒരു 15 മിനിറ്റ് നമുക്ക് പുറത്ത് തന്നെ എടുത്ത് വെക്കാം കേട്ടോ. ഇനി നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണയിലേക്ക് ഇത്തിരി ചിക്കൻ മസാല പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി, പച്ചമുളക്, വലിയുള്ളി എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നാളികേരക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി വാട്ടിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതേ നമ്മുടെ കറി റെഡിയായി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. ആ നാളികേരക്കൊത്തൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.